നമസ്കാരം. നമ്മുടെ നാട്ടിൽ പുതിയ വിവാദങ്ങളൊക്കെ ഇങ്ങനെ ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേറ്റവും പുതിയ വിവാദമാണ് എമ്പുരാനുമായി ബന്ധപ്പെട്ട സിനിമാ വിവാദം ഇങ്ങനെ കൊഴുക്കുകയാണ്. സംഘപരിവാറിൻ്റെയും RSSൻ്റെയും ബാബു ബജരംഗിയുടെയും ഒക്കെ പങ്ക് വളരെ വ്യക്തമായ നിലകളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം രാജ്യത്ത് രൂപപ്പെട്ടിരിക്കുന്നു. ഗുജറാത്ത് കലാപം, അതിലൂടെ വളർന്നു വന്ന നരേന്ദ്രമോദി, അമിത്ഷാ അടക്കമുള്ള ആളുകളെ വീണ്ടും വീണ്ടും ആ ജനങ്ങൾക്ക് മുന്നിലേക്ക് ഓർമ്മിപ്പിക്കുന്ന ഒന്നായി എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ കഥ മാറി എന്നൊക്കെയാണ് പറയുന്നത്. ആ കഥകൾ അങ്ങനെ വിവിധ തരങ്ങളിൽ ചർച്ച ചെയ്യുമ്പോൾ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ മതേതര കേരളത്തിൻ്റെ ഏറ്റവും വലിയ RSS മുഖമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് അവകാശപ്പെടുന്ന അഡ്വക്കേറ്റ് ജയശങ്കരൻ വക്കീൽ മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട് നമുക്കിവിടെ കാണാം.
പുണ്യമാസത്തിലെ പരമപരിശുദ്ധമായ 27-ാം രാവിൽ സത്യവിശ്വാസികളാരും എമ്പുരാൻ കാണരുതേ എന്ന് നമ്മുടെ കുമ്മന ഉസ്താദ് യൂട്യൂബ് വഴിക്ക് ആവശ്യപ്പെട്ട കാര്യം ഞാൻ നേരത്തെ ഈ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞു.
ജയശങ്കരൻ വക്കീലിന് വർഗീയതയുടെ പുതിയ ഒരു അജണ്ടയായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എമ്പുരാൻ എന്ന സിനിമയെ സംബന്ധിച്ച് അതിൻ്റെ അണിയറ പ്രവർത്തകർ മുസ്ലിം സമൂഹത്തിലെ പണ്ഡിതന്മാരെയും സ്വാധീനിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം ഇല്ലാതില്ല. അതിൻ്റെ പ്രചരണാർത്ഥം അവർ വിവിധ മേഖലകൾ പരീക്ഷിച്ചപ്പോൾ മുസ്ലിം പണ്ഡിതന്മാരെ അവർ ഒഴിവാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ വാർത്ത, അതിൻ്റെ റിലീസ് പോലും അറിയുന്നത് കാഞ്ഞാർ അഹമ്മദ് കബീർ മൗലവിയുടെ റമദാൻ പ്രഭാഷണത്തിൽ നിന്നും അതുപോലെ തന്നെ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരിയുടെ മതപ്രഭാഷണത്തിൽ നിന്നുമാണ്, അല്ലെങ്കിൽ അവരുടെ റമദാൻ പ്രഭാഷണങ്ങളിൽ നിന്നാണ് ഈ സിനിമ റിലീസിനെ സംബന്ധിച്ചും ഈ സിനിമയെ സംബന്ധിച്ചും യഥാർത്ഥത്തിൽ ഞാൻ തന്നെ അറിയുന്നത്. കാരണം അതിനു മുമ്പ് ഞാനിങ്ങനെ സിനിമയുടെ വാർത്തകളൊന്നും ശ്രദ്ധിക്കുകയോ ആ സിനിമയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അങ്ങനെ ഒരു ശ്രദ്ധ കൊടുക്കുകയോ കാണാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യുന്ന ഒരു രീതി ഇല്ലാത്തത് കൊണ്ട് തന്നെ അതേ സംബന്ധിച്ച് ഒരിക്കലും നമ്മൾ ചിന്തിച്ചിട്ടില്ല. ഈ ഒരു സിനിമയെ സംബന്ധിച്ച് രണ്ട് പണ്ഡിതന്മാരുടെ വാക്കുകളിലൂടെയാണ് മുസ്ലിം സമൂഹം അല്ലെങ്കിൽ നോമ്പുകാരായ ആളുകൾ അല്ലെങ്കിൽ നോമ്പിൻ്റെ പുണ്യം തിരയാൻ വേണ്ടി മൗലവിമാരുടെ പ്രസംഗം വീക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത്. അവർ യഥാർത്ഥത്തിൽ ഈ സിനിമ കാണണമെന്നുള്ള പ്രൊമോഷനല്ല ചെയ്തിട്ടുള്ളത്. മുമ്പ് പാളയം പള്ളിയുടെ ഇമാമ് കുത്തുബയിലൂടെയൊക്കെ തന്നെ ഗുരു എന്ന് പറയുന്ന ഒരു സിനിമ, രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്ത ഒരു സിനിമ കാണണമെന്നൊക്കെ ആഹ്വാനം ചെയ്തത് വലിയ വിവാദമൊക്കെ ആയിരുന്നു, വലിയ പ്രശ്നമൊക്കെ ആയിരുന്നു ആ കാലത്ത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാർ അങ്ങനെ ഒരു പ്രൊമോഷൻ ഏറ്റെടുക്കാറില്ല. പകരം എമ്പുരാൻ എന്ന സിനിമ 500 കോടി ക്ലബിന് വേണ്ടി മത്സരിക്കുന്നു, അത് 100 കോടിക്ക് പുറത്തു പോകാൻ വേണ്ടിയുള്ള മത്സരമാണ്, അതിൽ നിങ്ങളാരും കാണാൻ പോകരുത് എന്നൊക്കെയുള്ള തരത്തിലുള്ള ആ ഉപദേശങ്ങളുടെ രൂപത്തിലാണ് അഹമ്മദ് കബീർ ബാഖവിയും കുമ്മനം നിസാമുദ്ദീൻ അഹ്സരിയും ഒക്കെ എമ്പുരാൻ സിനിമയുടെ പ്രൊമോട്ടർമാരായി രംഗത്തേക്ക് വന്നത്. എമ്പുരാൻ എന്ന സിനിമയെ സംബന്ധിച്ച് അതിൻ്റെ 27-ാം രാവിൻ്റെ റിലീസിനെ സംബന്ധിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളത്. കാണേണ്ടവർക്ക് വളരെ താമസിയാതെ പോയി കാണുക എന്ന മെസ്സേജ് ആയിരിക്കുമോ, അതല്ല സതുദ്ദേശമായിരിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും പണ്ഡിതന്മാർ എന്നുള്ള നിലയിൽ സിനിമ എന്ന അപകടത്തെ സംബന്ധിച്ച്, അത് ഇസ്ലാമിക സമൂഹം കാണുന്ന കാഴ്ചപ്പാടുകളെ സംബന്ധിച്ച്, അതിനെ എന്തുകൊണ്ട് നിരുത്സാഹപ്പെടുത്തുന്നു എന്ന് പതിറ്റാണ്ടുകളായി സിനിമ രൂപപ്പെട്ട കാലം മുതൽ അത് എല്ലാ തിന്മകളെയും പ്രോത്സാഹിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പഠന കേന്ദ്രം എന്ന നിലയിൽ എതിർക്കുന്നതിന് യാതൊരു വിരോധവുമില്ല. പക്ഷേ ഒരു സിനിമ ഇറങ്ങുമ്പോൾ അതിൻ്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് അത് 100 കോടി ക്ലബിന് വേണ്ടി മത്സരിക്കുകയാണെന്നും അത് 500 കോടി ക്ലബിലേക്ക് എത്തുമെന്നും അത് 1000 കോടി ക്ലബിലേക്ക് എത്താൻ വേണ്ടിയുള്ള മത്സരത്തിൽ നിങ്ങൾ ചേരരുത് എന്നൊക്കെ പറയുന്ന ഒരു പ്രൊമോഷൻ യഥാർത്ഥത്തിൽ എമ്പുരാൻ സിനിമയുടെ പ്രൊമോഷൻ തന്നെയായിരിക്കണം, പരസ്യപ്രചരണം തന്നെയായിരിക്കണം അവർ ചെയ്തത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർക്കതിൽ എന്തെങ്കിലും തിരുത്തലുണ്ട് എങ്കിൽ ഭാവിയിലെങ്കിലും അവർ ശ്രദ്ധിക്കട്ടെ. അവർ പണ്ഡിതന്മാരായി പണ്ഡിതന്റെ ദൗത്യം അതുപോലെ നിർവഹിക്കുകയാണ് വേണ്ടതെന്ന് അഹമ്മദ് കബീർ ബാഖവിയോടും കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരിയോടും ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും ജയശങ്കർ വക്കീല് മനുഷ്യവിരുദ്ധമായിട്ടുള്ള കൂട്ടക്കുരുതികളുടെ പ്രശ്നങ്ങളല്ല കാണുന്നത്, ചരിത്രത്തിന്റെ വസ്തുക്കളും സത്യവുമല്ല കാണുന്നത്. എന്തായാലും ജയശങ്കർ വക്കീലിന്റെ കുരുട്ടുബുദ്ധിയെ അഭിനന്ദിക്കാതിരിക്കുക വയ്യ. സൂചി കടത്തേണ്ടിടത്ത് തൂമ്പ കടത്തുന്ന അപാരവർഗീയതയുടെ ഉടമയാണ് ജയശങ്കർ വക്കീൽ. എന്തായാലും മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.